നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിന്റെ 67-ാമത് എപ്പിസോഡിലേക്ക്. എലമംഗലത്തിന്റെ ഇല എന്താ വള്ളിയമ്പില് എന്നുള്ള ചിന്തയിലാവൂല എല്ലാവരും. ഇത് എലമംഗലല്ല കേട്ടോ. കരിയിലാഞ്ചി, അരിക്കണ്ണി, ചീനപ്പാവ്, രാമദന്തി, വരിക്കണ്ണി, വലിയ കണ്ണി, കാട്ടുപാവ്, കൊട്ടവള്ളി, ചെന്നാർവള്ളി, ചിലോടത്ത് കുന്നിൻ താമര, കരുവിലാന്തി എന്നൊക്കെ പറയണ ഒരു ഔഷധമാണത്. അത് ഇലയും വേരും ആണ് ഇതിന് ഔഷധഭാഗങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. കിഴങ്ങ് ശുദ്ധി ചെയ്തിട്ട് മാത്രമേ ഇതിന് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. വിത്ത് വഴിയും അല്ലെങ്കിൽ വേരിന്ന് പൊട്ടിമുളച്ചിട്ടൊക്കെ ഇത് ഉണ്ടാക്കുന്നുണ്ട്. പലതരം പൂമ്പാറ്റ, ചോണം പൂമ്പാറ്റ, കുഞ്ഞുവാലം പൂമ്പാറ്റ, പ്രധാനം കുഞ്ഞുവാലം പൂമ്പാറ്റയാണ്. അതേപോലെ വെള്ളിവാലൻ, നീലരാജൻ തുടങ്ങിയ പൂമ്പാറ്റകളുടെയൊക്കെ ഇഷ്ടഭക്ഷണമാണ്. അൾസറ്, കരപ്പൻ, വയറിളക്കം, കുടൽപുണ്ണ്, ത്വക്ക് രോഗങ്ങൾ, കൊടവയറ്, കുഷ്ഠം, മുഴകള്, പരുക്കള്, മേധസ്സായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രശ്നങ്ങളും ഇതിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഔഷധമാണ് കരിയിലാഞ്ചി. ബ്ലഡ് പ്രഷറിനും സ്കിൻ ഡിസീസിനുമാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതേപോലെ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എലമംഗലം വള്ളിയിലാ.